സങ്കീർത്തനങ്ങൾ 113:3 ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സമയത്തും സത്യദൈവം സ്തുതിക്ക് യോഗ്യനത്രേ എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഏത് കോണിൽ പോയാലും സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ദാവീദ് പറയുന്നത് പോലെ, ഭൂമിയുടെ അറ്റത്ത് നിന്ന് ഞാൻ വിളിച്ചപേക്ഷിച്ചാലും നമ്മുടെ ദൈവം കേൾക്കുകയും ഉത്തരമരുളുകയും ചെയ്യുന്നു. അനേകം ഉദയവും അസ്തമയവും നമ്മെ വിട്ട് കടന്നുപോയി. നാം എത്രമാത്രം യഹോവയായ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഈ മരുഭൂമിയിൽ, ഈ താണഭൂമിയിൽ നമ്മെ ഉദയം കണ്ട നമ്മെ അസ്തമയം കാണുവാൻ സഹായിച്ചത് ദൈവത്തിന്റെ കൃപയാണ്. നമ്മെ കരുതിയത് യഹോവയായ ദൈവത്തിന്റെ കരുണയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. God bless you all. Amen.